തൃശ്ശൂർ ജില്ലയിലെ കേരള കലാമണ്ഡപത്തിന് സമീപം ചെറുതുരുത്തിയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 12.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. 750 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. 3 ബെഡ്റൂം ഉണ്ട്. അതിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ടാറിട്ട റോഡാണ് ഈ വീടിന്റെ ഫ്രണ്ട് വശം. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന വഴിയാണ്. ബസ് റൂട്ടിലേക്ക് വെറും 100 മീറ്ററാണുള്ളത്, നടക്കാനുള്ള വഴിയുള്ളൂ. 12.5 സെൻറ്റ് സ്ഥലത്ത് ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. 5 തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന
25 ലക്ഷം രൂപയാണ്.
അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിച്ച് ഈ സ്ഥലം പോയി കണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ തൃശ്ശൂർ ജില്ലയിൽ നിങ്ങളുടെ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകാൻ ഞങ്ങളുടെ ചാനലിന്റെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ കാണുന്നതിനായിട്ട് ഞങ്ങളുടെ Dell Teck എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീടുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.